യെസ്,
റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ കരുത്ത് വിളിച്ചോതുന്ന ദിവസമാണ്. നമ്മൾ എല്ലാ മേഖലയിലും കൈവരിച്ച നേട്ടങ്ങൾ വിളിച്ചു പറയുന്ന ദിവസമാണ്.
നേട്ടം
സാംസ്കാരിക വൈവിധ്യം വിളിച്ചു പറയുന്ന ദിവസമാണ്.
തീർച്ചയായും.
നമ്മുടെ എന്താണ്,
സൈനിക ശക്തി ആയിക്കോട്ടെ, വ്യോമശക്തി ആയിക്കോട്ടെ, നാവിക ശക്തി ആയിക്കോട്ടെ, സാമ്പത്തിക ശക്തി ആയിക്കോട്ടെ, മറ്റു രാജ്യങ്ങളുമായിട്ടുള്ളൊരു മറ്റു രാജ്യങ്ങളുടെ ഒക്കെ മുന്നിൽ ഭാരതം ഒരു നായകനാകുന്ന നിമിഷം കൂടിയാണ്. ലോകമെല്ലാം ഇങ്ങനെ ഭാരതത്തെ ഉറ്റുനോക്കുന്ന മണിക്കൂറുകളെന്ന് വേണമെങ്കിൽ പറയാമല്ലേ ഇതിനെ.
അതെ, അതിനൊപ്പം തന്നെ നൽകുന്നൊരു മുന്നറിയിപ്പുണ്ട്, നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നുള്ളത്. നാല് ചുറ്റിനും ശത്രുക്കളുണ്ട്, ഭാരതത്തിനുള്ളിലും ശത്രുക്കളുണ്ട്. നമ്മുടെ പല നേതാക്കളും ചൂണ്ടിക്കാട്ടിയതുപോലെ പുറത്തുള്ള ശത്രുക്കളെ നമുക്ക് കാണാം, പക്ഷെ നുഴഞ്ഞു കയറുന്ന ശത്രുക്കൾ, ഉള്ളിൽ നിന്ന് ശത്രുക്കൾക്കൊപ്പം ശത്രുക്കൾക്ക് വേണ്ടി പ്രവ പ്രവർത്തിക്കുന്നവർ, ഇവരെ സൂക്ഷിക്കണം, കാര്യം ചതി പറ്റും എന്നുള്ളത്. ഇന്ന് വീണ്ടും ഒരിക്കൽ കൂടി ജമ്മു കാശ്മീർ അതിർത്തിയിൽ നിന്ന് ഇത്തരം വാർത്തകൾ വരുന്നുണ്ട്. വീണ്ടും നുഴഞ്ഞുകയറ്റ ശ്രമമുണ്ടായിട്ടുണ്ട്, ഒരു ഭീകരനെ വധിച്ചിട്ടുണ്ട്.
അതെ,
അതായത് ഇന്നത്തെ ദിവസം പോലും നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ രാഷ്ട്രമെമ്പാടും പല സ്ഥലങ്ങളിലും
I B നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇത്തരത്തിൽ ഈ റിപ്പബ്ലിക് ഡേയുടെ അന്ന്
ഭീഷണികളുണ്ട് എന്ന്. എല്ലാ സ്ഥലത്തും സുരക്ഷ ശക്തമാക്കിയിരുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇടെ ചെങ്കോട്ടയിൽ നടന്ന ആക്രമണം പോലെ, അല്ലെങ്കിൽ പിന്നാലെ ഫരീദാബാദിൽ നിന്നുള്ള ആ സ്ഫോടനവും ആക്രമണവും ഒക്കെ സൂചിപ്പിക്കുന്നത് ഇവരൊക്കെ പല സ്ഥലത്ത് സജീവമാണ്.
സ്ഫോടനം.
പക്ഷേ അത് മുൻകൂട്ടി അറിഞ്ഞ് മിനിമം ഡാമേജിൽ ഒതുക്കി ഇവരെ പിടികൂടാനും
അതെ, ഈവൻ കേരളത്തിൽ പോലും സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടെന്നാണ് നിർണായക ഇന്റലിജൻസ് റിപ്പോർട്ട്. അപ്പോൾ അതിനൊക്കെ എതിരെ ഇങ്ങനെ നമ്മുടെ
അതൊക്കെ വിളിച്ചു പറയുമ്പോഴാണ് പലരും പൊട്ടിത്തെറിക്കുന്നത്. എന്തായാലും അതിർത്തി മേഖല സുരക്ഷിതമാക്കാനുള്ളൊരു നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തത് ജമ്മു കാശ്മീരിലെ അതിർത്തിയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായിരിക്കുകയാണ്.
അതിർത്തിയിൽ
എന്തായാലും സൈന്യം അത് തകർത്തിട്ടുണ്ട്, ഒരു ഭീകരനെ വധിക്കുകയും ചെയ്തു.
അതെന്തായാലും സൈന്യം തകർത്തു, പതിക്കുകയും ചെയ്തു.
സാംബ സെക്ടറിലാണ് ഈ സംഭവം. ഇതിനിടെ എന്തായാലും ജമ്മു കാശ്മീർ അതിർത്തിയിൽ വീണ്ടും ഡ്രോൺ സാന്നിധ്യവും കണ്ടെത്തിയിരിക്കുകയാണ്.
ഡ്രോൺ സാന്നിധ്യം.
കത്വ മേഖലയിൽ ഇന്നലെ രാത്രിയാണ് ഡ്രോണുകൾ കണ്ടത്. സൈന്യം വെടി ഉതിർത്തിരിക്കുകയാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ജിഷ്ണു, കേൾക്കാമെങ്കിൽ ഇപ്പോഴും ഇന്നും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ജിഷ്ണു തന്നെ അല്പം മുമ്പ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് പറയുന്നു, നമ്മുടെ സുദർശന ചക്ര നമ്മളിന്ന് പ്രദർശിപ്പിക്കുന്നു, നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡിനെ കുറിച്ച് പറയുന്നു, പുതുതായി നമ്മൾ പിന്നെ വികസിപ്പിച്ചെടുത്ത കംപ്ലീറ്റ്ലി ഇൻഡിജിനസായി വികസിപ്പിച്ചെടുത്ത കംപ്ലീറ്റ്ലി തദ്ദേശീയമായ റോക്കറ്റ് ലോഞ്ചർ അല്ലെങ്കിൽ മിസൈൽ ലോഞ്ചർ സുശസ്ത്ര ഇന്ന് പരേഡിൻ്റെ ഭാഗമാകുന്നു.
അതെ, ആയുധങ്ങൾ മാത്രമല്ല സൈനികരും കരുത്തുറ്റതായി മാറുകയാണ്. നമ്മുടെ ഭൈരവ് ബറ്റാലിയന്റെ അരങ്ങേറ്റം കൂടിയാണ്.
എത്തുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ സൈന്യം ഉറങ്ങാതെ കാവലിരിക്കുകയാണെന്ന്. ഒരു പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു നീക്കം അങ്ങ് കയ്യോടെ തകർത്ത് കൊടുത്തത്. എന്തായാലും
ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഒരു ഭാഗത്ത് നാം നമ്മുടെ കരുത്തിനെ കുറിച്ച് പറയുന്നു, ഒരു ഭാഗത്ത് നമ്മുടെ തയ്യാറെടുപ്പുകളെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു സുദിനത്തിൽ പോലും അതിർത്തിയിൽ നിന്ന് ഉള്ള ആ ഒരു ചൊറിച്ചിൽ എന്ന് വേണമെങ്കിൽ പറഞ്ഞ് നിർത്താവുന്നതാണ്. കാര്യം അതിനപ്പുറമൊന്നും ഇവർ വകവയ്ക്കേണ്ട കാര്യമില്ല. പക്ഷെ ജാഗരൂകരായിരിക്കണം. ഒരു ഭാഗത്ത് നുഴഞ്ഞുകയറ്റ ശ്രമവും മറുഭാഗത്ത് ഡ്രോണിൻ്റെ സാന്നിധ്യവും. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ജിഷ്ണു?
പ്രദീപ്, ഇന്നലെ രാത്രിയാണ് സാംബ സെക്ടറിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഭീകരർ ശക്തമായിട്ടുള്ള പ്രതിരോധവും വെടിയുതിർക്കുകയും ചെയ്തു. ഒരു ഭീകരനെ വധിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരം. മേഖലയിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. പ്രദീപ് പിള്ള ചൂണ്ടിക്കാട്ടിയതുപോലെ അതിർത്തി മേഖലയിൽ ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള പ്രകോപനങ്ങൾ ഭാരതത്തിന് മേൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമോ എന്നുള്ള പരിശ്രമമാണ് പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളും പാകിസ്ഥാനും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇന്നലെ ഡ്രോണുകളും പാക് അതിർത്തിയിൽ നിന്ന് ഭാരതത്തിന്റെ നിയന്ത്രണ രേഖയിൽ ഭാരതത്തിന്റെ മേഖലയിലേക്ക് വന്നിരുന്നു. കത്വ മേഖലയിലാണ് നാല് ഡ്രോണുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. സുരക്ഷാ സേന, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉടൻ തന്നെ ഡ്രോണുകൾക്ക് നേരെ വെടിയുതിർക്കുകയും അത് പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് തന്നെ പോയി എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു മാസത്തിനിടയിൽ നാല് തവണയാണിപ്പോൾ അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ ഡ്രോണുകളുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഈ ഡ്രോണുകൾക്കും ഒപ്പം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്കും നേരെ സൈന്യം നടത്തുന്നുണ്ട്. അതീവ ജാഗ്രതയിലാണ് അതിർത്തി മേഖലയിൽ നിലവിൽ സൈനിക വിന്യാസം നടത്തിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നടത്തിയിട്ടുള്ള സൈനിക വിന്യാസം ഒരു പരിധിവരെ ഇപ്പോഴും അതിർത്തി മേഖലകളിൽ തുടരുന്നുണ്ട്. ഒപ്പം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ശക്തമായിട്ടുള്ള പരിശോധന, ഡ്രോൺ ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടും ആ പരിശോധന നടത്തുന്നുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഭാരതത്തിന് നൽകാനുള്ള ഗൂഢാലോചന പാകിസ്ഥാൻ ഭീകര സംഘടനകൾ ലഷ്കർ ഇ തൈബയും ജെയ്ഷെ മുഹമ്മദും ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളും പാക് ചാര സംഘടനയായിട്ടുള്ള I S ഐയും ചേർന്നുകൊണ്ട് നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ട് തുടർച്ചയായി ഇന്റലിജൻസ് വിഭാഗം സുരക്ഷാ ഏജൻസികൾക്കും കേന്ദ്ര സർക്കാരിനും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അത്രയധികം ജാഗ്രതയിലാണ് അതിർത്തി മേഖലകളിൽ സൈന്യമുള്ളത്. മാത്രമല്ല, ഇനി ഏതെങ്കിലും തരത്തിലുള്ള കടന്നുകയറ്റം ഉണ്ടായാൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാകുന്ന രീതിയിലായിരിക്കും മറുപടി എന്നുള്ളത് രാജ്യത്തിന്റെ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനിടയിലും ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ തുടരുകയാണ്. സാംബ സെക്ടറിലാണ് ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. രാജ്യത്തിന്റെ സൈന്യത്തിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ, പ്രതിരോധ സംവിധാനത്തിന്റെ കരുത്തുകൊണ്ട് ആ നുഴഞ്ഞുകയറ്റ ശ്രമം ഇല്ലാതാക്കുകയും ഒരു ഭീകരനെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. സാംബ മേഖലയിൽ പ്രത്യേക പരിശോധന തുടരുകയാണ്. കത്വയിൽ ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഡ്രോണുകൾക്ക് നേരെ വെടിയുതിർക്കുകയും ആ മേഖലയിലും പരിശോധന നടക്കുകയാണ്. പ്രദീപ് പിള്ള.
തീർച്ചയായും ജിഷ്ണു, അടിച്ചാൽ തിരിച്ചടിയില്ല, അടിച്ചാൽ ആ കൈവെട്ടും ഉന്മൂലനം ചെയ്യും. അത് തന്നെയാണ് ഭാരതത്തിന്റെ നിലപാട്, നയം. അത് തന്നെയാണ് അതിർത്തിയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഏത് തരത്തിലുള്ള പ്രകോപനമുണ്ടായാലും, ഏത് തരത്തിലുള്ള നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായാലും, ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാലും അത് യുദ്ധമായിട്ട് തന്നെ കാണും, രാജ്യത്തിനെതിരായിട്ടുള്ള യുദ്ധം തന്നെയായി കാണുമെന്ന് അർദ്ധശങ്കയ്ക്കിടയില്ലാത്തവണ്ണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് മുതൽ ഭാരതം.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചായിരിക്കണം. പിന്നെ ഈ ചില ശീലങ്ങൾ മാറില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ ചിലരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരിക്കും. ഒരുപക്ഷെ മറ്റെല്ലാ തരത്തിലും ആ ദുരന്തമാണ്, പരാജയമാണ്, തോൽവിയാണ് പാകിസ്ഥാൻ എന്ന രാഷ്ട്രം.
പട്ടിണിയാണ്, ആഭ്യന്തര കലാപമാണ്.
ആ അപ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനും പിടിച്ചു നിൽക്കാനുമുള്ള ഗതികേടാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഒരു കാലത്ത് ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു, ഭാരതീയർ തന്നെയായിരുന്നു ഈ പലരുടെ അധികാരമോഹത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ വെട്ടിമുറിച്ച് കൊണ്ടുപോയത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇതിനെ ആ രീതിയിൽ കാണാൻ കഴിയും. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് താമസിയാതെ കാണാം.
വരും മണിക്കൂറുകളിൽ ജിഷ്ണു തന്നെ എത്തിക്കും.
ഓക്കെ.